ചേച്ചി, കേശവദാസപുരത്തിന്റെ പഴയ പേരെന്തായിരുന്നു അറിയോ?
ഇല്ല, അറിയാൻ പാടില്ല.
പഴയ പേര് കേശവദാസപുരം തന്നെ.
അയ്യോ, അത് കേശവദാസപുരത്തിന്റെ പഴയ പേരെന്താന്ന്? അയ്യോ, അതെനിക്കറിയാമല്ലേ, മറന്നുപോയല്ലേ.
ഈ കേശവദാസപുരം നമുക്ക് കേൾക്കുമ്പോൾ തന്നെ അത് സ്മാരകനാമമാണ്. രാജാ കേശവദാസൻ എന്ന് പറയുന്ന ഒരു ദളവയുടെ പേരിൽ രൂപം കൊണ്ട ഒരു സ്ഥലമാണ്. മഹാത്മാഗാന്ധി കോളേജിൻ്റെ ശിലാസ്ഥാപനത്തിനോടനുബന്ധിച്ചാണ് ഈ സ്ഥലത്തിന് കേശവദാസപുരം എന്ന് പേരിട്ടത്. അതിനു മുമ്പ് അതിൻ്റെ പേര് കട്ടച്ചക്കോണം എന്നായിരുന്നു. അപ്പോൾ ഈ കട്ടച്ചക്കോണത്തിന് രണ്ട് നിരുക്തികളാണ് നിലവിലുള്ളത്. കൽത്തച്ച കോണം, അതായത് കൽത്തച്ചന്മാരുടെ ഒരു സെറ്റിൽമെൻറ്റ് അവിടെ ഉണ്ടായിരുന്നു. അതിന് മറ്റൊരു വ്യാഖ്യാനമുള്ളത് നീളം കുറഞ്ഞ ചാലിൻ്റെ കോണായ ഭാഗം എന്നുള്ള അർത്ഥത്തിൽ കട്ടച്ചാൽ കോണമാണ് കറ്റച്ച കോണമായും പിന്നീട് കേശവദാസപുരമായി മാറിയത് എന്നുമൊരു വ്യാഖ്യാനമുണ്ട്.